പൈതൃക busstop കണ്ടുക്കാം. ഇതാണ് നമ്മുടെ പൈതൃക bus stop. L I C bus stop എന്നും mananchira busstop എന്നും പറയും. ഇവിടെയുള്ള കുഴികൾ നിങ്ങൾ കരുതുന്ന പോലെ കുഴിയല്ല കേട്ടോ. ബസ്സിന്റെ സ്പീഡ് കുറക്കാനും ബസ് സ്റ്റോപ്പിന് മുന്നിലെ ഡിവൈഡർ ഉറപ്പിച്ച് നിർത്തുവാനും വേണ്ടി ആണ്. പിന്നെ കുറച്ച് ഭാഗം ടാറിടാതെയും ഇന്റർലോക്ക് ചെയ്യാതെയും ഉള്ളത് ഈ ബസ് സ്റ്റോപ്പ് ഇക്കോ ഫ്രണ്ട്ലിയായി പണിതത് കൊണ്ടാണ്. മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുവാനും ജനങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് താഴെ റോഡിലേക്ക് ഇറങ്ങി നിന്ന് അപകടം വരാതിരിക്കുവാനും വേണ്ടി പ്രത്യേകമായി പണിതതാണ്. മഴ വന്നാൽ അത്യാവശ്യം വെള്ളം സംഭരിച്ച് വെക്കുവാൻ ഒരു കുഴി പ്രത്യേകം പണിതിട്ടുണ്ട്. ജനങ്ങൾക്ക് പൈതൃക ബസ് സ്റ്റോപ്പിനോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് പൊട്ടിയ ചെരുപ്പുകളും മറ്റ് പാഴ്വസ്തുക്കളും സ്റ്റോപ്പിന്റെ തൂണിനോട് ചേർത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. ബസ്സുകാരുടെ മരണപ്പാച്ചിൽ ഒഴിവാക്കാൻ എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്ക് മുന്നിലും ടൗൺ ഹാൾ റോഡിന്റെ വളവിലും അടുത്തടുത്ത ബസ് സ്റ്റോപ്പിലും കൃത്യമായ അകലത്തിൽ കുഴികൾ പണിതിട്ടുണ്ട്. ഇതൊന്നും തന്നെ കോർപ്പറേഷന്റെയോ പി ഡബ്ല്യുടെയോ അനാസ്ഥയോ അവഗണനയോ അല്ല കേട്ടോ, മറിച്ച് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. വർഷങ്ങളായി ഈ പൈതൃക ബസ് സ്റ്റോപ്പിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പറേഷനും ഈ പൈതൃക ബസ് സ്റ്റോപ്പിനും പൈതൃക കുഴികൾക്കും ഓണാശംസകൾ.